ഇരുപത്തിയാറ് വരികൾ മഹാനവറുകൾ ആ ഉറക്കത്തിൽ ചൊല്ലി. നേരം വെളുത്തപ്പോൾ അതൊക്കെ ഓർമ്മയുണ്ട്. അതങ്ങനെ കഴിഞ്ഞു. പിന്നൊരു ദിവസം വീണ്ടും നബി തങ്ങളെ കിനാവിൽ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, മർസൂഖി നിങ്ങൾ ആ അന്നാൾ പാടിയ ആ പാട്ടൊന്നുകൂടിയും പാടിക്കാണി പറഞ്ഞു. അതിൽ അഹ്മദ് അൽ മർസൂഖി റളിയല്ലാഹു അൻഹു പാടിക്കൊടുത്തു, അബ്ദഉ ബിസ്മില്ലാഹി വറഹ്മാനി വബിർറഹീമി ദായിമിൽ ഇഹ്സാനി അൽഹംദുലില്ലാഹിൽ ഖദീമിൽ അവ്വലി അൽ ആഖിരിൽ ബാഖി ബിലാ തഹവ്വുലി. ഈ ബൈത്ത് എല്ലാവരും ടെൻഷൻ ഉണ്ടാവില്ല എന്ന് തൽസമാത്തിന്റെ കിതാബിലുണ്ട്. അതിനിപ്പോൾ ഈ ബൈത്ത് എവിടെയുള്ളതെന്ന് അറിയാം നിങ്ങൾക്ക്? വല്യമ്മാൻ്റെ പതിനാല് വക ഏടിലുള്ളത്. അതെന്താ വല്യമ്മാൻ്റെ പതിനാല് വക ഏട്? വല്യപ്പാക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ. വല്യപ്പാക്ക് മുസാഫുണ്ട് ആദ്യം, എന്നിട്ടല്ലേ സബീന. വല്യപ്പാക്ക് വെച്ചിട്ട് സ്വന്തമായിട്ട് നമുക്ക് വേണ്ട ചില സാധനങ്ങളുണ്ട്. സ്വന്തമായിട്ടൊരു മുസാഫ് എല്ലാവർക്കും വേണം. എപ്പോഴെങ്കിലും ഒന്ന് എടുത്ത് നോക്കണമെങ്കിൽ അവനാൻ്റെ വെച്ചിട്ടൊരു മുസാഫ്, അതിപ്പോൾ ഞാൻ ഹാഫിദാണെങ്കിലും വേണമെന്നല്ല. ഷമീർ സാഹിബ് ഹാഫിദാന്ന് ഞാൻ എപ്പോഴറിഞ്ഞേ. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, സിഹത്തും സലാമത്തും കൊടുക്കട്ടെ. ഹാഫിദീങ്ങളെ നമ്മൾ നല്ലോണം ബഹുമാനിക്കണം, ആദരിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്താണ് ഖുർആൻ ശരീഫ് പറഞ്ഞത്. മുഅ്ജിസത്ത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഹെസ്സിയായ മുഅ്ജിസത്തുണ്ട്, ഒന്ന് മാനവിയായ മുഅ്ജിസത്തുണ്ട്. മാനവിയായ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ അത് മുഅ്ജിസത്താണ്, കുറേ കാലം കഴിഞ്ഞാൽ അതുപോലെ ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുമെന്നതാണ്. അതേസമയത്ത് ഹിസ്സിയായ മുഅ്ജിസത്ത് പറഞ്ഞാൽ ഒരു കാലത്തും ഒരാൾക്കും മറികടക്കാൻ കഴിയാത്തതിനെയാണ് ഹിസ്സിയായ മുഅ്ജിസത്ത് പറഞ്ഞത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിസ്സിയായ മുഅ്ജിസത്തിൽപ്പെട്ടതാണ് പരിശുദ്ധമായ ഖുർആൻ. ഒരു കാലത്തും ഒരാൾക്കും മറികടക്കാൻ കഴിയില്ല. അപ്പോൾ അത് ഹിഫ്ളാക്കാനുള്ള അവസരം ഉണ്ടാകുക എന്ന് പറഞ്ഞത് എനിക്കേതായാലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഉള്ളവർക്ക് നമ്മളെന്തായാലും പ്രോത്സാഹനം കൊടുക്കണമല്ലോ, അവരെ നമ്മൾ അംഗീകരിക്കുകയും സ്നേഹിക്കുകയൊക്കെ വേണം. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉറക്കത്തിൽ കണ്ടു അഹമ്മദ് അൽ മർസൂഖി. അങ്ങനെ നബി തങ്ങൾ പാടിക്കൊടുത്തു. അപ്പോൾ അത് പറഞ്ഞാൽ എന്താ വെച്ചാൽ സ്വന്തം ഒരു മുസാഫ് വേണം എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഒന്ന്. രണ്ടാമത് എല്ലാവർക്കും സ്വന്തമായിട്ട് വേണ്ടതൊരു തസ്ബീഹ് മാലയാണ്. കൊണ്ടടക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, ആദ്യം ഉണ്ടാവട്ടെ, ആണിമ തൂങ്ങട്ടെ, അത് കൊണ്ടടക്കൽ പിന്നല്ലേ. നല്ലത് നോക്കിയിട്ട് വാങ്ങണം, നല്ല നോക്കിയിട്ടൊരു തസ്ബീഹ് മാല വാങ്ങണം എല്ലാവരും. എവിടുന്ന കിട്ടുക വെച്ചാൽ ഉരുണ്ട മണിയുള്ളതാണ് ഏറ്റവും നല്ലത്. നൂറ്റൊന്ന് മണിയുള്ളത് വാങ്ങണം. മുപ്പത്തിമൂന്ന് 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 തൊണ്ണൂറ്റൊമ്പതും രണ്ട് വലിയ മണി, അങ്ങനെ നൂറ്റൊന്ന് മണിയുള്ളതാണ് വാങ്ങേണ്ടത്. നൂറുള്ളതും വാങ്ങരുത്, എഴുത്തുള്ളതും വാങ്ങാതിരിക്കലാണ് നല്ലത്. എഴുത്തുള്ളത് ചിലപ്പോൾ ഷിയാക്കളുടേതായിരിക്കും, നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റൂല.
ഉരുണ്ട മണിയാണ് നല്ലത്, നൂറ്റൊന്നുള്ളതാവണം. നൂറ് മണിയുള്ളത് നമ്മളതല്ല. തസ്ബീമാല നമുക്ക് മാത്രമല്ല ഉള്ളത്, പല മതക്കാർക്കുണ്ട്. അതുകൊണ്ട് നൂറ്റൊന്നുള്ളതാണ് നമ്മളത്, അതന്നെ വാങ്ങണം. ആദ്യം ആണിമ തൂങ്ങട്ടെ. പഞ്ച് കിടക്കുമ്പോൾ ഭാര്യനോട് ഏടി എൻ്റെ തസ്ബീൻ്റെ എടുത്താന്ന് പറയണമെങ്കിൽ ആദ്യം സാധനം ആണിമ തൂങ്ങണ്ടേ, എന്നാലല്ലേ പറ്റുള്ളൂ. ആദ്യം ആണിമ തൂങ്ങട്ടെ, എന്നിട്ട് നമുക്ക് കൊണ്ടടക്കൽ പിന്നാക്കാം. അപ്പോൾ അതുകൊണ്ട് രണ്ട് സാധനം എല്ലാവർക്കും വേണം. ഒന്ന് അവനാൻ്റെ വെച്ചിട്ട് കുറച്ച് വലിയ എഴുത്തൊക്കെ ഉള്ളൊരു മുസാഫ്, മറ്റൊന്ന് ഒരു തസ്ബീഹ് മാല. ഇത് രണ്ടും അവനാന് സ്വന്തമായിട്ടുണ്ടാവണം, വാങ്ങണം എല്ലാവരും. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ വലിയ ദറജ കിട്ടും അതുകൊണ്ടൊക്കെ. തസ്ബീഹ് മാലൻ്റെ പ്രത്യേകത എന്താ? നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന സാധനമാണ്. നിയമൽ മുദക്കിറു അസ്സുബ്ഹ എന്ന് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിലുണ്ട്. ഏറ്റവും നല്ല ഓർമ്മപ്പെടുത്തുന്ന വസ്തുവാണ് തസ്ബീഹ് മാല. ഹഫ്സാബി റളിയല്ലാഹു അൻഹു ഒരു പാത്രത്തിൽ കുറേ ഈത്തപ്പഴത്തിൻ്റെ കുരുകൾ ശേഖരിച്ചിരുന്നു എന്നാണ്. ദിക്റോ തസ്ബീഹൊക്കെ ചെല്ലുമ്പോൾ അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് അങ്ങോട്ട് വെക്കും, പിന്നെ ഒന്നെടുത്ത് വെക്കും, പിന്നെ ഒന്നെടുത്ത് വെക്കും, കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത് വെക്കും. എന്തിന്? നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ സാക്ഷി നിൽക്കാനാ. സാക്ഷികളെ തേച്ചാ തയ്യാത്തൊരു ദിവസം ഉണ്ട്, അതിനാണ് മഹ്ശറ എന്ന് പറയാ. നന്മക്കും സാക്ഷി ഉണ്ടാവും, തിന്മക്കും സാക്ഷി ഉണ്ടാവും. എന്തെങ്കിലും ഒരു വേണ്ടാത്ത കാര്യം ചെയ്യുമ്പോൾ നമ്മൾ റൂമിൽ കിടന്നുകാണ്ട് വാതിൽ കുറ്റിട്ടു, ആ കുറ്റി നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്കെതിരെ സാക്ഷി പറയും. ഇനി ആരും കാണണ്ടാന്ന് എഴുതിയിട്ട് ഡേറ്റ് എടുത്തി, ആ സ്വിച്ച് നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്കെതിരെ സാക്ഷി പറയും. നന്മക്കും സാക്ഷിയുണ്ട്, തിന്മക്കും സാക്ഷിയുണ്ട്. സാക്ഷികളെ തേച്ചാ തയ്യാത്ത ദിവസത്തിനാണ് മഹ്ശറ എന്ന് പേര് പറയണത്. മഹ്ശറ എന്തിനാ സത്യത്തിൽ? മഹ്ശറ അയ്മ്പതിനായിരം കൊല്ലം മഹ്ശറ ഏറ്റവും ചുരുങ്ങിയത് ഉണ്ടാവുന്നതാണ്. എല്ലാ അഭിപ്രായ വ്യത്യാസം മാറ്റി വെച്ചാൽ അമ്പതിനായിരം കൊല്ലം ഉണ്ടാവും. ചില ആൾക്കാർ അമലിൻ്റെ തോതനുസരിച്ച് നെരിയാണി വരെ വിയർപ്പുള്ളവരും കാലിൻ്റെ മുട്ട് വരെ വിയർപ്പുള്ളവരും അര വരെ വിയർപ്പുള്ളവരും ചെവി വരെ വിയർപ്പുള്ളവരും വിയർപ്പിൽ മുങ്ങിത്താഴുന്നവരുണ്ടാവുന്നതാണ് മഹ്ശറയിൽ. അമ്പതിനായിരം കൊല്ലം മനുഷ്യൻ നിലയില്ലാ കയത്തിൽ നിന്ന് നെട്ടോട്ടമോടും. ഹിസാബൊന്നും ഉണ്ടാവില്ല, ഒന്നുമില്ല, അവിടെ വെറുതെ മേപ്പോട്ടോക്കി കിടക്കുക. എന്തിനാണ് ആ നടക്കണേ? ആ നടക്കുന്നതിലൊരു രഹസ്യമുണ്ട് എന്നാണ്. അമ്പതിനായിരം കൊല്ലം അന്തം വിട്ട് നടക്കുമ്പോൾ ആൾക്കാർ തമ്മ് തമ്മ് പറയും, എന്താ ഇപ്പം ഈ നൃത്തം, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോയി നോക്കല്ലേ. അങ്ങനെ പോകും അബൂന അബുൽ ബഷർ സയ്യിദുന ആദം അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ. ഉലുൽ അസ്മയുടെ അടുത്ത് മാത്രമേ പോകുള്ളൂ എന്നൊരു അഭിപ്രായമുണ്ട്. ആദം നബി അലൈഹി ഇസ്ലാമിനോട് ചെന്നിട്ട് പറയും, വല്യപ്പ ഞങ്ങൾ ആകെ പെട്ടിട്ടുണ്ട്, സ്വർഗത്തുക്കായാലും വേണ്ടില്ല നരകത്തുക്കായാലും വേണ്ടില്ല, ഇവിടുന്ന് ഒന്നാണ് കഴിച്ചിലായി കിട്ടിയാൽ മതിയായിരുന്നു. ആദം വല്യപ്പ പറയും, കുട്ടികളെ എൻ്റെ കാര്യത്തിൽ തന്നെ വല്ല ബേജാറില്ല ഉള്ളത്, നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഒന്ന് പോയി നോക്കി. അങ്ങനെ മൂസാ നബിൻ്റെ അടുത്ത് പോകും, ഈസാ നബിൻ്റെ അടുത്ത് പോകും, ഇബ്രാഹിം നബി അലൈഹി മുസ്സലാം അവരുടെ എല്ലാവരുടെയും അടുത്ത് പോകും. എല്ലാവരും ഏകദേശം ഒരേ മാതിരത്തെ മറുപടി പറയും. അവസാനം നബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറയും, നബിയെ നിങ്ങളൊന്ന് പറയുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞാണ്ട് അവിടുന്ന് നീച്ചിട്ട് അർഷിൻ്റെ താഴെ പോയിട്ട് ദീർഘമായ സുജൂദിൽ കിടക്കും.
ആ സുജൂദിനൊടുവിൽ അള്ളാഹു വിളിക്കും, ഇർഫ റഅസക യാ മുഹമ്മദ് സൽ തുഴുത്ത, മുഹമ്മദെ തല ഉയർത്തു, എന്താ ആവശ്യം ചോദിച്ചോളി നമ്മൾ തരാലോ എന്ന് പറയുന്നതാണ്. നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണേ, മുഹമ്മദെ തല ഉയർത്തു എന്നാണ്, റസൂലെ തല ഉയർത്തു എന്നല്ല, നബിയെ തല ഉയർത്തു എന്നല്ല പറയുന്നത്. അതായത് വിളിയിൽ ഒരു രഹസ്യമുണ്ട്, വിളി യോഗ്യതയുടെ മേൽ അറിയിക്കുന്നതാണ്. വിളി യോഗ്യതയുടെ മേൽ അറിയിക്കും. ഇപ്പോൾ മിഥിലാജ് എന്നെ പ്രസംഗിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. അപ്പോൾ ശരിക്ക് ബഹുമാനപ്പെട്ട പണ്ഡിതനും പ്രഭാഷകനും ചിന്തകനും ഒക്കെ ആയ salim faizy kolathur അവറുകൾ പ്രസംഗിക്കുന്നു എന്ന് പറയണതിന് പകരം കന്തൂറ ഇട്ടവനും കക്കൂസിൽ പോകുന്നവനും തുണികുപ്പായും അയൺ ചെയ്യുന്നവനുമായ സാലിം ഫൈസി പ്രസംഗിക്കുന്നു എന്ന് പറയാൻ പാടില്ല. എന്തുകൊണ്ട്? അതല്ല പ്രസംഗത്തിൻ്റെ യോഗ്യത, അതുകൊണ്ടാണ് പറയാൻ പാടില്ലാത്തത്. അപ്പോൾ വിളി യോഗ്യതയുടെ മേലറിയിക്കും. അള്ളാഹു നബി തങ്ങളെ യാ മുഹമ്മദ് എന്നൊരിക്കലും വിളിച്ചിട്ടില്ല. ആകെ ഈ ഒരു സമയത്ത് മാത്രമേ വിളിക്കുന്നുള്ളൂ. ഖുർആനിൽ യാ മുഹമ്മദ് എന്ന് എവിടെയും കാണൂല. അള്ളാഹു യാ മുഹമ്മദ് യാ അയ്യുഹൻ നബിയു എന്ന് വിളിച്ചിട്ടുണ്ട്. യാ അയ്യുഹർ റസൂലു ബല്ലഗ മാ ഉൻസില ഇലൈക് എന്ന് പറഞ്ഞിട്ടുണ്ട്. റസൂൽ എന്ന് വിളിച്ചിട്ടുണ്ട്, തോഹ എന്ന് വിളിച്ചിട്ടുണ്ട്, യാസീൻ എന്ന് വിളിച്ചിട്ടുണ്ട്, യാ അയ്യുഹൽ മുസമ്മിൽ എന്ന് വിളിച്ചിട്ടുണ്ട്, യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന് വിളിച്ചിട്ടുണ്ട്. യാ മുഹമ്മദ് എന്നൊരിക്കലും വിളിച്ചിട്ടില്ല. ആകെ ഒരു തവണയാണ് വിളിക്കുന്നത്. അത് ഷഫാഅത്തിന് വേണ്ടി വിളിക്കുമ്പോൾ ഇർഫ റഅസക യാ മുഹമ്മദ്, മുഹമ്മദെ തല ഉയർത്തു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും നുബുവ്വത്തും റിസാലത്തുമല്ല യോഗ്യത, മുഹമ്മദീയത്താണ് യോഗ്യത സല്ലല്ലാഹു അലൈഹി വസല്ലം. റബീഉൽ അവൽ പന്ത്രണ്ട് നബിയുടെ ജന്മദിനമല്ലല്ലോ. റബീഉൽ അവൽ പന്ത്രണ്ട് റസൂലിൻ്റെ ജന്മദിനമല്ല. റബീഉൽ അവൽ പന്ത്രണ്ട് മുഹമ്മദിൻ്റെ ജന്മദിനമാണ്. മുഹമ്മദ് മുഹമ്മദായിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ് നബി റസൂലാവുന്നത്. നാൽപ്പത് വയസ്സിന് മുമ്പുള്ള മുഹമ്മദിന് എന്തെങ്കിലും കുറവുണ്ടായിരുന്നു എന്നൊരാൾ പറഞ്ഞാൽ ദീനുൽ ഇസ്ലാമിൻ്റെ ഗേറ്റിൻ്റെ അപ്പുറത്തേക്കാണ് പോകേണ്ടി വരും. അതന്നെ കാര്യം എന്ന് പറഞ്ഞത്. ഇത് സുന്നത്ത് ജമാഅത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട അസിലാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുത്തുനബിയോടുള്ള താല്പര്യമാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം. നമ്മളെ പഴമക്കാരായ ആൾക്കാർ ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുകയും സമയം ചെലവാക്കുകയും ചെയ്തിരുന്നത് മധുവിൻ നബിക്ക് വേണ്ടിയിട്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ത് പരിപാടിയാണെങ്കിലും രണ്ടാം ദിവസം മൗലൂദ് ഓതും പഴയ ആൾക്കാർ. എന്നാലിനോടൊരാൾ ചോദിച്ചു, ഈ ഹൗസ് വാമിങ്ങിന് കുടിയിരിക്കലിനൊക്കെ എന്തിനപ്പം മങ്കൂസ് മൗലൂദ് ഓതുന്നത്, യാസീൻ ഓതിയാ പോരെ ചോദിച്ചു. യാസീനും ഓതിയാ പോരാ, യാസീനും തബാറക്കി അൽബക്കറി ഒക്കെ ഓതണം. മൗലുദ് ഓതേണ്ട അടുത്ത് അതന്നെ ഓതണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് എന്ന് പറഞ്ഞാൽ നബി തങ്ങളെ ഒരു വിഷയത്തിൻ്റെ മുന്നിൽ വെച്ചാൽ ആ കാര്യം വിജയിക്കും, അതുറപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ വെച്ച ആളുകളാണ് ചരിത്രത്തിൽ വിജയിച്ചിട്ടുള്ളത്.
അതിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിജയിച്ചത്, ഉമർ ഖത്താബ് വിജയിച്ചത്. മക്കളെ കൊണ്ട് വിജയിച്ച വാപ്പാരുണ്ട്, വാപ്പാരെ കൊണ്ട് വിജയിച്ച മക്കളുണ്ട്. രണ്ടിൻ്റെ ഉദാഹരണമാണ് ഉമർ ഖത്താബ് മോനും റളിയല്ലാഹു അൻഹു. ഉമർ ഖത്താബ് അബ്ദുല്ലാഹിബിൻ ഉമറും മക്കളെ കൊണ്ട് വിജയിച്ച വാപ്പാരുമുണ്ട് ചരിത്രത്തിൽ, വാപ്പാരെ കൊണ്ട് വിജയിച്ച മക്കളുണ്ട്. എന്താ വിജയിക്കാൻ കാരണം? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇസ്ലാം ദീനിലേക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് വർദ്ധിക്കണമെന്ന് കൽബിൽ നിയ്യത്ത് ചെയ്തിട്ടല്ലാതെ എൻ്റെ ഭാര്യയോട് ഇണചേർന്നിട്ടില്ല എന്ന് സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. അതന്നെയാണ് ഈ ഖുസൂസ്, അതന്നെയാണ് ഖസായിസ് എന്ന് പറഞ്ഞത്. എന്തുകൊണ്ട് ഉമർ റളിയല്ലാഹുവിന് അബ്ദുല്ലാഹിബിൻ ഉമറിനെ പോലത്തെ ഒരു മോനുണ്ടായി എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വാപ്പാൻ്റെ നീയ്യത്ത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ വെച്ചാൽ ഏത് കാര്യം വിജയിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മഹ്ശർ എന്തിനാണ് എന്നുള്ളതാണ്. മഹ്ശർ എന്തിനാന്ന് ചോദിച്ചാൽ അമ്പതിനായിരം കൊല്ലം കഴിഞ്ഞിട്ട് നബി തങ്ങളെടുത്ത് ചെല്ലും. എന്നിട്ട് പറയും, സ്വർഗത്തുക്കായാലും വേണ്ടില്ല നരകത്തുക്കായാലും വേണ്ടില്ല, ഇവിടുന്ന് ഒന്നാണ് കഴിച്ചിലേക്ക് കിട്ടിയാൽ മതിയായിരുന്നു. ഇതെല്ലാവരും പറയണ വർത്താനല്ല. സ്വർഗത്തുക്കായാലും വേണ്ടില്ല നരകത്തുക്കായാലും വേണ്ടില്ല എന്ന്, നരകത്തുക്കായാലും വേണ്ടില്ല എന്ന് നിങ്ങളാരേലും പറയുകയാണെങ്കിൽ പറഞ്ഞോളൂ, ഞാനേതായാലും പറയില്ല. കാരണം നരകത്തേക്ക് പോകാന്നുള്ളൊരു ഓപ്ഷൻ നമ്മളെടുത്തില്ല, ആകെ സ്വർഗത്തേക്കുള്ളൂ. എന്നാൽ പിന്നെ നബി തങ്ങളോട് പറയുന്നു പറഞ്ഞതിൽ സ്വർഗത്തേക്കായാലും വേണ്ടില്ല നരകത്തേക്കായാലും വേണ്ടില്ല എന്നില്ല, ഉണ്ട്. എന്തുകൊണ്ട്? ഈ പറയാൻ പോണേൽ അബുജാഹിലുണ്ടതാണ് കാരണം, ലഅനത്തുള്ളാഹി അലൈഹി. ഈ പറയാൻ പോണേൽ നമ്രൂദുണ്ട്, പറയാൻ പോകുന്നതിൽ ഖാറൂനുണ്ട്, പറയാൻ പോണേൽ ഫിർഔനുണ്ട്.